ഇന്ന് നമുക്ക് ഇഡ്ഡലി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി snacks ചെയ്തെടുക്കാമേ. ഇത് കുട്ടികൾക്ക് 4 മണിക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി snacks ആണ്. അപ്പോൾ വേറൊന്നുമല്ല, ഇന്ന് ഇഡ്ഡലി വെച്ചിട്ട് നമ്മളൊരു മിക്സറാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 3 ഇഡ്ഡലിയാണ് എടുത്തേക്കുന്നത്. ഇഡ്ഡലി നമുക്ക് ചെറുതായിട്ട് കൈ വെച്ചിട്ടൊന്ന് പിച്ചി പിച്ചി എടുക്കണേ. അപ്പോൾ അതായത് ഇതുപോലെ ഒന്ന് എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ 3 ഇഡ്ഡലി വെച്ചിട്ടാണ് ഞാനിത് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിൽ നമുക്ക് കുറച്ച് കാഷ്യൂ ചേർത്ത് കൊടുക്കാമേ. അപ്പം ഞാനിവിടെ ഒരു പിടി കാഷ്യൂ ആണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ കാഷ്യൂ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണേ. ആ സമയത്ത് നമുക്കിതിൽ നിന്ന് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാമേ. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് മുന്തിരിയാണ്. അപ്പോൾ ഉണക്ക മുന്തിരി നമുക്കിതിലേക്ക് ചേർത്ത്, അപ്പോൾ ഒരു പിടി മുന്തിരി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുന്തിരിയും ചേർത്തിട്ട് നന്നായിട്ട് ബോളാവുന്ന രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് നമുക്ക് കോരി മാറ്റാമേ. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ചതച്ച് ചേർത്താണ്. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് കഴുകിയെടുത്താണ്. അപ്പോൾ തോലോട് കൂടിയാണ് ഞാനിവിടെ ചതച്ച് ചേർത്തേക്കുന്നത്. വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോഴേക്കും നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ ഈ ഒരു മിക്സറിന്. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റിയെടുക്കാമേ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്യുമ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുമേ. അപ്പോൾ കറിവേപ്പിലയും നമുക്കൊന്ന് മാറ്റി കൊടുക്കാമേ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് 2 വറ്റൽമുളകാണ്, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ കടലപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തില്ല. ഇനി നമുക്ക് ഇഡ്ഡലി ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട ഇഡ്ഡലി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണേ. ചേർക്കുമ്പോൾ ഒറ്റയടിക്ക് നമ്മൾ ഇട്ട് കൊടുക്കരുത്, ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കണേ. ഓരോ നമ്മൾ നുള്ളി നുള്ളി ഇടത്തില്ലേ അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കാമേ. ഇങ്ങനെ ബ്രൗൺ നിറമാവുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുമേ. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള ഇഡ്ഡലി നമുക്ക് ചെയ്തെടുക്കാമേ. അപ്പോൾ 4 മണിക്ക് ചായയുടെ ഒക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ് ഇത്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തേക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണിൽ താഴെ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂണിൽ താഴെ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടത് മിക്സ് ആക്കി എടുക്കാമേ. പിന്നെ ഇതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് ഉപ്പും എരിവും മധുരവും എല്ലാം കൂടെ ബാലൻസ് ആയിട്ട് കിട്ടുമേ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചേർത്തുന്നേ ഉള്ളൂ. ഇതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നൊരു snacks കൂടിയായത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഇത് ക്രിസ്പി ആണെന്നുള്ളത്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഹെൽത്തി ആയിട്ടുള്ളൊരു snacks കൂടിയാണ്. കുട്ടികൾക്ക് 4 മണിക്ക് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയ അടിപൊളി healthy snacks ആണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഇഡ്ഡലി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തതെന്ന് ഒരിക്കലും മനസ്സിലാവില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.